നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വൈനാണ്. ഏഴ് ദിവസം കൊണ്ട് ഈ വൈൻ റെഡിയായിട്ട് കിട്ടും. മിക്സ്ഡ് ഫ്രൂട്ട് വൈനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിനു മുൻപുള്ള വർഷങ്ങളിൽ മുന്തിരി വൈനും പഴത്തിൻ്റെ വൈനും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് നോക്കിയാൽ മതി. ഇതുപോലെ വൈൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ടും ഉപയോഗിക്കാം. ആദ്യം തന്നെ പൈനാപ്പിൾ മുറിച്ചെടുക്കാം. പൈനാപ്പിളിൻ്റെ പകുതി മാത്രമേ വൈനിന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ഇവിടെ എടുത്തിരിക്കുന്ന എല്ലാ ഫ്രൂട്ട്സും ഏകദേശം ഒരേ തൂക്കത്തിലാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു നാനൂറ് ഗ്രാം വെച്ചിട്ടാണ് എടുത്തത്. ആപ്പിളും പൈനാപ്പിളും ചെറുപഴവും മുന്തിരിയുമാണ് എടുത്തിരിക്കുന്നത്. പഴം എടുക്കുമ്പോൾ ഞാലിപ്പൂവനോ പാളയംകോടനോ കദളിയോ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വൈൻ ഇടുന്നതിന് വേണ്ടിയിട്ട് ഒട്ടും വെള്ളം പറ്റാത്ത ഉണങ്ങിയ ഒരു ജാറോ അല്ലെങ്കിൽ ഒരു ഭരണിയോ ഉപയോഗിക്കാം. വൈൻ ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്ന എല്ലാ ഫ്രൂട്ട്സും കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനത്തിൽ പോലും വെള്ളത്തിൻ്റെ അംശം കാണാൻ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ വൈൻ പൂത്തു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. എടുത്തു വച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൂട്ട്സ് എല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു കിലോ പഞ്ചസാരയുടെ ഒരു പാക്കറ്റ് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കിലോയിൽ കൂടുതൽ ഫ്രൂട്ട്സ് ഇപ്പോൾ ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കിലോ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സിൻ്റെ മധുരത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് പഞ്ചസാരയുടെ അളവിലും കുറേശ്ശെ മാറ്റം വരും. ഒരു കിലോ മുഴുവനായിട്ടും ഇരുന്നൂറ്റൻപത് മില്ലിയുടെ രണ്ട് കപ്പ് പഞ്ചസാരയുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാര ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും വെള്ളം പറ്റാത്ത ഒരു മരത്തവി ഉപയോഗിച്ചിട്ടാണ് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ ഈ വൈൻ ഇളക്കുന്ന സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ മനസ്സിലാകും ഇതിലേക്ക് കൂടുതൽ പഞ്ചസാര വേണമെന്ന്. ആ സമയത്ത് കുറച്ചും കൂടെ പഞ്ചസാര ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാര ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി. ആ സമയത്ത് ഫ്രൂട്ട്സൊക്കെ കുറച്ച് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൽ നിന്ന് കുറേശ്ശെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഈസ്റ്റാണ്. ഇതുപോലത്തെ ആക്റ്റീവ് ഈസ്റ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ആക്റ്റീവ് ഈസ്റ്റ് അല്ല, ഇതുപോലെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നതെങ്കിൽ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വൈൻ ഉണ്ടാക്കുമ്പോൾ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ ഏറ്റവും പുതിയ ഈസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ. എൻ്റെ കയ്യിലിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഏറ്റവും പുതിയത്. ഇതൊരു അര ടീസ്പൂൺ വൈനിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏഴ് ദിവസം കൊണ്ടുണ്ടാക്കുന്ന വൈനായതുകൊണ്ടാണ് അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തത്. ഇരുപത്തൊന്ന് ദിവസം വെക്കുന്നതാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുട്ടയുടെ വെള്ളയാണ്. ഒരു മുക്കാൽ ഭാഗം മുട്ടയുടെ വെള്ള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വൈൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കുന്നത്. ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കാം. നല്ല തെളിഞ്ഞ വൈൻ വേണമെങ്കിൽ മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കണം.
അടുത്തതായിട്ട് വൈനിന് വേണ്ടിയിട്ട് വേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഫ്രൂട്ട്സൊക്കെ കഴുകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വെള്ളം തിളപ്പിച്ച് തണുക്കുന്നതിന് വേണ്ടിയിട്ട് വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇത് വൈനിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. വെള്ളമൊക്കെ ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വൈനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ലിറ്റർ മുതൽ മൂന്നര ലിറ്റർ വരെ വെള്ളം വൈനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ വൈനിൻ്റെ ടേസ്റ്റ് കുറയും. ഞാനിവിടെ ഫ്രൂട്ട്സിൻ്റെ നേരെ ഇരട്ടി അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ജാറ് നിറയുന്നത് പോലെ ഒരിക്കലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു മുക്കാൽ ഭാഗം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഞാനിവിടെ വെള്ളത്തിൻ്റെ അളവ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മൂന്ന് ലിറ്റർ വെള്ളവും ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗമാക്കിയിട്ട് ബാക്കി ഞാനൊരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. ചേരുവകളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി വെക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഒരു പിടി ഗോതമ്പും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ സമയത്ത് എൻ്റെ കയ്യിൽ ഗോതമ്പില്ലാത്തതുകൊണ്ട് പിറ്റേ ദിവസമാണ് ഇതിലേക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരുപാട് ടൈറ്റ് ആകാത്ത രീതിയിൽ അടച്ചു വെക്കാം. ഇതിനി പിറ്റേ ദിവസം ഈ സമയത്ത് തന്നെ തുറക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. ഈ സമയത്ത് ഫ്രൂട്ട്സിനധികം വ്യത്യാസമൊന്നും വരികയില്ല. ഈ സമയത്ത് ഇതിലേക്ക് ഒരു പിടി ഗോതമ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സാധാരണ ഗോതമ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. സൂചി ഗോതമ്പാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അതിനുശേഷം ഇത് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ എപ്പോഴും ഒരേ സൈഡിലേക്ക് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇളക്കുന്നതും ഒരേ സമയത്താകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ ആണെങ്കിൽ പിറ്റേ ദിവസവും രാവിലെ തന്നെ ഇളക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വൈകുന്നേരമാണ് ഇളക്കുന്നതെങ്കിൽ പിറ്റേ ദിവസവും വൈകുന്നേരം തന്നെ ഇളക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇരുപത്തൊന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കുന്ന വൈനാണെങ്കിൽ ഒരു ദിവസം ഇളക്കി കൊടുത്തില്ലെങ്കിലും സാരമില്ല. ഇതിപ്പോൾ ഒരാഴ്ച കൊണ്ട് റെഡിയാകുന്ന വൈനാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഈസ്റ്റ് കൂടുതൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മുക്കാൽ ഭാഗവും കഴിഞ്ഞ് കൂടുതലുള്ളത് ഇതുപോലൊരു ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വൈൻ ഇട്ട് വെച്ചിട്ട് ഏഴ് ദിവസമായിട്ടുണ്ട്. ഏഴ് ദിവസം കൊണ്ട് തന്നെ വൈൻ റെഡിയായി. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് വൈൻ അരിച്ചെടുക്കാനുള്ള പാകമായിട്ടുണ്ട്. വൈൻ അരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന അരിപ്പയും അതൊഴിച്ചു വെക്കുന്ന കുപ്പിയും ഒക്കെ ഒട്ടും വെള്ളമില്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ളതാകണം. അതുപോലെ തന്നെ ഈ വേസ്റ്റായിട്ട് വരുന്ന ഫ്രൂട്ട്സിലെ വൈനൊക്കെ പിഴിഞ്ഞൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് പ്രസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് പിഴിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഈ വൈൻ ഊറി വരാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. അതുമാത്രമല്ല, ഈ കുപ്പിയുടെ അടിയിലൊക്കെ ഒരുപാട് വേസ്റ്റ് അടിഞ്ഞുകൂടും. അങ്ങനെയായിട്ടുണ്ടെങ്കിൽ ഈ കുപ്പിയുടെ അടിയിലൊക്കെ ഒരുപാട് മട്ടായി വരും. വൈൻ തെളിഞ്ഞു വന്ന് ഊറ്റുന്ന സമയത്ത് പിന്നെയും കലങ്ങി വരാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഇവിടെ ഇപ്പോൾ രണ്ട് കുപ്പികളിലായിട്ട് വൈൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് ലിറ്റർ വൈനാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ വൈൻ ഇനി ഇരുപത്തൊന്ന് ദിവസം ഊറി വരുന്നതിന് വേണ്ടിയിട്ട് വെക്കണം. പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മുകൾ ഭാഗം ഊറി വരും. ഈ സമയത്ത് കുപ്പി നന്നായിട്ട് അടച്ചു വെക്കണം. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് ഇതുപോലെ വൈൻ ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും.